ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ചുരിദാറിൻ്റെ cutting വീഡിയോ ആണ്. സൈഡ് ഓപ്പൺ ചുരിദാറാണ് കേട്ടോ. സൈഡ് സ്ലിറ്റ് വരുന്ന ഒരു ചുരിദാറിൻ്റെ cutting വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസങ്ങളായിട്ട് ചുരിദാർ ഒന്നിൻ്റെയും കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒന്നും ഇടാൻ പറ്റണ്ടായിരുന്നില്ല. കുറേ ദിവസങ്ങളായി ഇന്നലെയൊക്കെ വിചാരിച്ച് ഇടാ ഇടാന്ന് വിചാരിച്ചിട്ട് പറ്റണ്ടായില്ല കേട്ടോ. ഓരോ തിരക്ക് കാര്യങ്ങളായിട്ട് അങ്ങനെ പോയി. അപ്പം നമുക്ക് ഇന്നത് ഇത് ചുരിദാറിൻ്റെ ടോപ്പാണ്, സൈഡ് സ്ലിറ്റ് വന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അതൊന്ന് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാം. കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെയും വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ കട്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഞാൻ അതിന് വേണ്ടിയിട്ട് രണ്ട് തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയലിലാണ് കട്ട് ചെയ്യാൻ ഇതാക്കണം. നമുക്കുണ്ട് കസ്റ്റമർ ഇപ്പം നമ്മളുടെ കയ്യിൽ നിന്ന് അജ്രക്കിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ട് അത് വെച്ചിട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഈ രണ്ടേ തൊണ്ണൂറിൻ്റെ നൈറ്റി മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അത് നല്ല ഭാഗം അത് കണ്ടോ ഉൾവശത്തേക്കാക്കിയിട്ട് നിങ്ങൾക്ക് വരച്ച് കാണിക്കണത് മനസ്സിലാവണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉൾവശം നല്ല ഭാഗമാക്കിയിട്ട് ഇതേപോലെ മറിച്ചിട്ടേക്കണത് കേട്ടോ. അപ്പോൾ തേരിൻ്റെ ഈ ഭാ തേര് വരുന്നത് ഈ ഭാഗത്തേക്കാണ്, ഫോൾഡ് ചെയ്ത് വരുന്നത് നമ്മളുടെ ഭാഗത്തേക്ക്. അപ്പം ഞാൻ ആദ്യം തന്നെ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഈ താഴെ ഭാഗത്തു നിന്നാണ് നമുക്ക് എത്ര ഇഞ്ചാണ് ഇറക്കം വേണ്ടതെന്ന്. ഈ താഴെ ഭാഗമുണ്ടല്ലോ നമ്മുടെ നൈറ്റിയുടെ താഴെ പീസ് ഉണ്ടല്ലോ, ഈ പീസിൻ്റെ അവിടെ നിന്ന് മുകളിലേക്കാണ് ഞാൻ ഇറക്കം എടുക്കണത്. എത്ര ഇഞ്ചാണ് നമുക്ക് ഇറക്കം വേണ്ടത്? ഞാനപ്പോൾ ഇവിടെ നാൽപ്പത്തിയാറ് ഇഞ്ച് ഇറക്കം എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ നാൽപ്പത്താറ് ഇഞ്ച് ഇറക്കമാണ് നമുക്ക് ഈ ഒരു ചുരിദാറിൻ്റെ ടോപ്പിന് വേണ്ടത്. അപ്പം ഞാൻ നാൽപ്പത്താറ് ഇഞ്ച് താഴെ നിന്നാണ് മുകളിലേക്ക് അടയാളപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പം നാൽപ്പത്താറ് ഇഞ്ച് ഞാൻ ദേ ഇവിടെ വരച്ച് ദേ ഇതേപോലെ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാം ഞാൻ. നാൽപ്പത്താറ് ഇഞ്ച് ഇറക്കമാണ് വേണ്ടത്. അപ്പോൾ ഒരു മീഡിയം സൈസ്, ഇതിപ്പോൾ നൈറ്റിയുടെ അളവ് പറയണോട്ട് നമുക്കങ്ങോട്ട് ഇത്ര സൈസ് കറക്റ്റ് എന്നൊന്നും അങ്ങോട്ട് പറയാൻ പറ്റില്ല. എന്നാലും ഒരു മീഡിയം സൈസിലുള്ള ഒരു ആൾക്ക് പറ്റിയ ഒരു അളവാണ് കേട്ടത്. അപ്പോൾ ലെങ്ത്തൊക്കെ പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യണത്. അപ്പോൾ ഇവർക്ക് അത്യാവശ്യം ലെങ്ത്ത് വേണമെന്ന് പറയുമ്പോൾ നമ്മളതനുസരിച്ച് ചെയ്ത് കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഇതിവിടെ നാൽപ്പത്താറ് ഇഞ്ച് ഇവിടെ ഞാൻ ഇതേപോലെ അളവെടുത്തിട്ട് താഴേന്നാണ് അളവെടുക്കുന്നത്. എന്നിട്ട് മുകളിലേക്ക് അളവെടുത്തിട്ട് ഇതേപോലെ സ്ട്രെയിറ്റായിട്ട് വരച്ചു കൊടുക്കുന്നുണ്ട് നമ്മളിവിടെ. ഈ ഒരു ഭാഗം നമുക്ക് ഈ മുകൾ വശത്തെ ഈ ഒരു ഭാഗം ഇതേപോലെ കണ്ട പീസ് ഇവിടെ ജോയിൻ്റ് ഇല്ലാത്ത ഭാഗം നമുക്ക് ആവശ്യമുണ്ട്. അത് നമുക്ക് സ്ലീവിന് ആവശ്യമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ നൈറ്റിത്തൂടെ താഴേന്ന് മുകളിലേക്ക് എത്ര ഇഞ്ചാണ് നമുക്ക് വേണ്ടത് അതനുസരിച്ച് നമുക്ക് നീളം എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ നാൽപ്പത്താറ് ഇഞ്ച് നീളം അടയാളപ്പെടുത്തി ഇതേപോലെ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുത്ത്. ഇനി നമുക്ക് സാധാരണ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇവിടെ കഴുത്തിൻ്റെ ഭാഗം നമ്മൾ വെട്ടി കാണിക്കണില്ല, കാരണം കഴുത്ത് നമ്മൾ ഏത് മോഡലാണ്, ഇപ്പോൾ ചുരിദാർ ഏത് മോഡലാണ് നമ്മളിത് ആക്കണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. അപ്പം ഞാനിത് എങ്ങനെയാണ് നിങ്ങൾക്ക് സ്ലിറ്റ് ചെയ്യണമെന്നുള്ളത്, സ്ലിറ്റിൻ്റെ അതായത് സൈഡ് ഓപ്പൺ ചുരിദാർ എൻ്റെ ടോപ്പ് എങ്ങനെയാണ് ചെയ്യണമെന്നുള്ളതൊന്ന് കട്ട് ചെയ്യണമെന്നുള്ളത് കാണിച്ചു തരാനാണ് കേട്ടോ. അപ്പം ഞാനിതേപോലെ ഇതേ ഇതേപോലെ നമ്മൾ സാധാരണ പറയൂലേ, സെൻറ്ററിൽ നിന്നാണ് നമ്മൾ ഷോൾഡറിൻ്റെ അളവൊക്കെ എടുക്കണത്. ഷോൾഡറിൻ്റെ അളവ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഏഴ് ഇഞ്ച് ഷോൾഡറിൻ്റെ അളവ് എടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസൊക്കെ ഉള്ള ആൾക്കാർക്ക് പറ്റുന്നൊരളവാണ് ഏഴ് ഇഞ്ച് എടുക്കുന്നുണ്ട്. ഞാനിവിടെ രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതി എടുക്കുന്നുണ്ട്. കഴുത്ത് എങ്ങനത്തെ മോഡലാണെന്നുള്ളത് ഞാൻ പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ രണ്ടര ഇഞ്ച് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അളവൊന്നറിയാനായിട്ടാണ് ഈ ആ രണ്ടര ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി വെച്ചേക്കണത്. അത് നമ്മൾ സാധാരണ നൈറ്റിക്കൊക്കെ ചെയ്യണ പോലെ തന്നെ മീഡിയം സൈസിലൊക്കെ ഉള്ളൊരു അത് നൈറ്റിക്കെന്ന് വെച്ചാൽ കുറച്ചും കൂടി ലൂസ് ആയിരിക്കുള്ളൂ. നൈറ്റി ലൂസായിട്ടാണ് ഇടുന്നത്, ഇത് കറക്റ്റ് ഫിറ്റിങ് ആയിരിക്കുള്ളൂ ചുരിദാർ ടോപ്പൊക്കെ സ്റ്റിച്ച് ചെയ്തിടുന്നത്. പിന്നെ ലൂസായിട്ട് ഇടുന്നവരൊക്കെ വളരെ കുറവായിരിക്കുള്ളൂ. അപ്പോൾ ദേ ഇതേപോലെ ഈ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നമ്മൾ ഏഴിഞ്ച് അടയാളപ്പെടുത്തി ഷോൾഡർ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ വീതിയും അടയാളപ്പെടുത്തി. ഇനി ആ ഏഴ് ഇഞ്ചിൻ്റെ അവിടെ നിന്ന് നമ്മൾ താ താഴേക്കാണുള്ള ഷോൾ കൈക്കുഴി അടയാളപ്പെടുത്താറ്. താഴേക്ക് ഏഴിഞ്ച് തന്നെ കൈക്കുഴി നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഏഴിഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടാ ഇത് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഏഴിഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ ചെസ്റ്റ് അളവ് നമ്മൾ ഈ കൈക്കുഴി ഇവിടെ വരച്ചു കൊടുത്തിട്ടില്ലേ, ആ ഭാഗത്തു നിന്നാണല്ലോ ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്താറ്. അപ്പോൾ നമുക്ക് ചെസ്റ്റ് അളവ് ഇനി എത്ര ഇഞ്ച് വേണമെന്ന് നോക്കാം. ദേ ഇതേപോലെ ഫോൾഡ് ചെയ്ത ഭാഗത്തുനിന്ന് ചെസ്റ്റ് അളവ് നമുക്ക് പത്തര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് പതിനൊന്നര ഇഞ്ച്. പത്തര ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണം ഒരു ഇഞ്ച് തയ്യൽ തുമ്പിട്ട് പതിനൊന്നര ഇഞ്ച് എടുത്തിട്ടുണ്ട് കണ്ട. എന്നിട്ടാണ് ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ കൈക്കുഴി ഇതേപോലെ വരച്ച് ഈ ഒരു ചെസ്റ്റ് അളവ് നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ല ആ ഭാഗത്തേക്ക് വെക്കണത്. അപ്പോൾ നമ്മൾ സാധാരണ നൈറ്റിക്ക് ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചൊക്കെയാണ് നമ്മൾ ഇതേപോലെ ഈ കോർണറില്ലേ നമ്മുടെ ഈ ഇത് ഈ കോർണറിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചൊക്കെ നമ്മളിങ്ങനെ ഇതേപോലെ അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ കൈക്കുഴി ഒന്ന് വരച്ചു കൊടുക്കണത്. ഈ നൈ നൈറ്റിക്കാകുമ്പോൾ ഇത്തിരി ലൂസിലാണല്ലോ നമ്മൾ ഇടണത്. പക്ഷേ ഇതിന് നമ്മൾ ഒരു ഇഞ്ചാണ് ഇവിടെ എടുക്കുന്നുള്ളൂ കേട്ടോ. ഒരു ഇഞ്ച് എടുക്കണുള്ളൂ. ആ ഒരു ഇഞ്ചാണ് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. എന്നിട്ട് ഈ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഈ ഒരു ഇഞ്ചിലേക്ക് കൂടി നമ്മൾ ഷേപ്പ് ചെയ്ത് നമ്മളുടെ ചെസ്റ്റ് അളവ് പതിനൊന്നര ഇഞ്ച് നമ്മൾ എടുത്തിട്ടുണ്ട്. ആ ഒരു ഭാഗത്തേക്ക് കൊണ്ട് നിർത്തി കണ്ട. അപ്പം ഇതേപോലെയാണ് കൈക്കുഴി കിട്ടണത്.
കണ്ടോ, ഇതേപോലെ കൈക്കുഴി ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. എന്നിട്ട് ഈ വരയിൽ കണ്ട കൊണ്ട് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. അപ്പോൾ ഇവിടെ പത്തര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഇഞ്ച് സ്ലീവ് അലവൻസും കൂട്ടി പതിനൊന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി കൂട്ടി പതിനൊന്നര ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കഴി കഴുത്തിൻ്റെ, ഞാൻ വെറുതെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് പറയണ കേട്ടോ. ഇനി എൻ്റെ വീഡിയോ സ്ഥിരം കാണുന്നവർക്ക് അറിയാൻ പറ്റും കഴുത്തൊക്കെ എങ്ങനെയാണ് എടുക്കുന്നതെന്ന്. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ അവർക്കും കൂടി ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാ. അപ്പോൾ ഈ രണ്ടര ഇഞ്ചിന്ന് ടേപ്പ് താഴേക്ക് വെക്കുക. എന്നിട്ട് മൂന്നിഞ്ച് ബാക്കിലെ കഴുത്ത്, അഞ്ചര ഇഞ്ച് ഫ്രണ്ട് കഴുത്തും അടയാളപ്പെടുത്താം നമുക്ക്. എന്നിട്ടത് സ്ക്വയർ ബോക്സ് ആക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു മോഡൽ, ഇനി ഒട്ടും അറിയാത്തവരാണെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പ് വരക്കുക, അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പ് വരക്കുക. ഇനി അത്യാവശ്യം തയ്യൽ അറിയാവുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡലുകൾ തയ്ക്കുക. പിന്നെ ബാക്കിൽ എപ്പോഴും നമ്മൾ റൗണ്ട് കഴുത്ത് തന്നെ ആയിരിക്കുള്ളൂ. റൗണ്ട് അല്ലെങ്കിൽ സ്ക്വയർ, മിക്കവാറും റൗണ്ട് തന്നെയാണ് ചുരിദാറിൻ്റെ ടോപ്പിനൊക്കെ കൊടുക്കാറ് കണ്ടോ. അപ്പോൾ അതേപോലെ നമ്മൾ അടയാളപ്പെടുത്തി കൊടുത്ത് ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഷോ ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചിട്ടുണ്ടല്ലോ നമ്മളുടെ ഈ ഇറക്കം കണ്ട, ഇവിടെ നിന്നാണല്ലോ നമ്മൾ ഷോൾഡർ എടുത്ത് കൊടുത്തേക്കണ. അപ്പോൾ ഈ മുകളിൽ നിന്ന് നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് താഴേക്ക് ഒരു പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് വേണം നമ്മളുടെ ഷേപ്പ് വേസ്റ്റ് അളവ് അടയാള എത്രയാണെന്ന് നോക്കാൻ. അപ്പോൾ പതിനാല് ഇഞ്ച് ഞാൻ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ടേപ്പ് വെച്ച് പതിനാല് ഇഞ്ച് അടയാളപ്പെടുത്തി. അതിന് ശേഷം ഇതേപോലെ ടേപ്പ് ഇതേപോലെ വട്ടം വെച്ചിട്ട് എത്ര ഇഞ്ചാണ് നമ്മൾ അടയാളപ്പെടുത്തുന്നത്? ഇവിടെ ഒരു തയ്ച്ച് കഴിയുമ്പോൾ ഒരു ഒൻപതര ഇഞ്ചാണ് ഇവിടെ വേണ്ടത്. ഒൻപതര ഇഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ മതി. അപ്പം ഞാൻ അത് അടയാളപ്പെടുത്തി കൊടുത്തിട്ട് അത് കഴിഞ്ഞിട്ട് ഒരു ഇഞ്ചും കൂടി നമ്മൾ തയ്യൽ തുമ്പിട്ട് പത്തര ഇഞ്ചാക്കിയിട്ടുണ്ട്. മനസ്സിലായ? ഒൻപതര ഇഞ്ചാണ് ഷേപ്പ്. ഈ ഒരു മീഡിയം സൈസിലുള്ള ആൾക്ക് ഷേപ്പ് വേണ്ടത് ഒൻപതര ഇഞ്ചാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ തയ്യൽ തുമ്പ് കൂടി കൂട്ടി പത്തര ഇഞ്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണം, ഈ ഒരു ഇതേപോലെ ഇങ്ങനെ വരക്കുക, ഇത് ഇവിടെയും വരച്ചെടുക്കണ്ട, ഇതേപോലെ വരച്ച്. അപ്പോൾ ഇത് തയ്യൽ തുമ്പാണ് കേട്ടോ, നമ്മുടെ തയ്യൽ തുമ്പ് നമ്മൾ കൂട്ടിയിടണതാണ്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് തന്നെ താഴേക്ക് ഒരു ഇരുപത് ഇഞ്ച് പിടിക്കുക. ഇരുപത് ഇഞ്ച് ഇതേപോലെ അടയാളപ്പെടുത്തി കഴിഞ്ഞിട്ട് അവിടെയാണ് നമ്മുടെ സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത്. സ്ലിറ്റ് എന്ന് വെച്ചാൽ ഓപ്പൺ സൈഡ് ഉണ്ടല്ലോ നമ്മുടെ ചുരിദാറിൻ്റെ ഓപ്പൺ എവിടെയാണ് വരുന്നത്, ഈ ഒരു ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇത് ടേപ്പ് വെച്ച് അടയാളപ്പെടുത്തി ഇരുപത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമ്മൾ ഇതേപോലെ വട്ടത്തിൽ ഇതേ ഇതേ വേണ്ട ഇതേപോലെ ടേപ്പ് ഇങ്ങനെ വട്ടം വെച്ച് കൊടുക്കുക.
എന്നിട്ട് എത്ര ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പും ഇതും കൂടി കൂട്ടി വേണ്ടത് നോക്കാം. അപ്പോൾ നമുക്കിവിടെ പതിനൊന്ന് ഇഞ്ചാണ് നമുക്ക് തയ്യൽ തുമ്പും കൂടി കൂട്ടി വേണ്ടത്. പത്ത് ഇഞ്ചാണ് നമുക്ക് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ പതിനൊന്ന് ഇഞ്ച്, ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ടുണ്ട്. പതിനൊന്ന് ഇഞ്ചാണ് ഇവിടെ എടുത്തേക്കണത് കേട്ടോ. ഇനി ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഇവിടെ അരവണ്ണമൊക്കെ കൂടുതലുള്ളവർക്കും സീറ്റളവൊക്കെ കൂടുതലുള്ളവർക്ക്, അവിടെ വിരിവുള്ള ആൾക്കാർക്ക് ഇതായിരിക്കൂല അളവ്, അവർക്ക് കുറച്ചും കൂടി കൂട്ടിയെടുക്കേണ്ടി വരും. ഇനി അതല്ല അത്രയും വിരിവില്ലാത്ത ആൾക്കാരാണെങ്കിൽ അതനുസരിച്ച് കുറച്ചെടുക്കേണ്ടി വരും കേട്ടോ. ഞാനൊരു നോർമൽ സൈസിലുള്ള ഒരളവാണ് പറയണത്, ഒരു മീഡിയം സൈസ് എന്ന് കേട്ടോ. അപ്പോൾ മീഡിയം സൈസുകാരിക്കൊക്കെ സാധാരണ എടുക്കണം ഒരളവ്. എന്നിട്ട് ഈ ഒരു നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് മുകളിൽ നിന്ന് താഴേക്ക് ഇരുപത് ഇഞ്ച് ഇതേപോലെ ഹിപ്പിൻ്റെ അളവെന്ന് പറയൂലേ, ആ ഭാഗത്താണ് നമ്മൾ സ്ലിറ്റിൻ്റെ അളവ് വരുന്നത്, അതായത് സൈഡ് ഓപ്പൺ തുടങ്ങണത് നമ്മുടെ ചുരിദാർ ടോപ്പിൻ്റെ. അപ്പോൾ ആ ഭാഗത്താണ് ഞാൻ ഈ ഇരുപത് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇതേപോലെ വട്ടം ടേപ്പ് വെച്ചിട്ട് പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തി, തയ്യൽ തുമ്പ് അടക്കം പതിനൊന്ന് ഇഞ്ച് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ പത്ത് ഇഞ്ച് മതി. അപ്പോൾ നമ്മൾ ഈ ഒരു ഷേപ്പ് ഈ ഒരു ഭാഗത്തേക്ക് നമ്മളിപ്പോൾ അടയാളപ്പെടുത്തിയ കൊടുത്തപ്പോൾ ഇതേപോലെ വരച്ചു കൊടുക്കുക. രണ്ട് വശം തന്നെ വരച്ചു കൊടുത്ത് കണ്ട. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യണം വെച്ചാൽ ഇനി നമുക്ക് താഴേക്ക് ഇനി വീതി എത്ര ഇഞ്ചാണ് നോക്കാം. അപ്പോൾ നമ്മളുടെ ഏറ്റവും താഴെ ഭാഗം ഉണ്ടല്ലോ, ഏറ്റവും താഴെ ഭാഗം ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടില്ലതേ. ഈ ഒരു ഭാഗത്ത് നമുക്ക് എത്ര ഇഞ്ച് അളവ് വേണമെന്ന് നമുക്ക് നോക്കാം. അതെ, ഇവിടെ ഒരു പന്ത്രണ്ടര ഇഞ്ചാണ് ഇവിടെ താഴെ വിരിവെടുക്കണത് കേട്ടോ. ഒന്നര ഇഞ്ചാണ് ഞാൻ കൂട്ടിയെടുത്തിട്ടുള്ളൂ. നമ്മളുടെ സ്റ്റിൽ സ്ലിറ്റിൻ്റെ അവിടെ നിന്ന് സ്ലിറ്റ് നമ്മൾ തയ്യൽ തുമ്പടക്കം പതിനൊന്ന് ഇഞ്ചാണ് എടുത്തേക്കണത്. ഇത് നേരെ താഴെ നമ്മളിവിടെ കട്ട് ചുരിദാർ ടോപ്പിൻ്റെ ഏറ്റവും ലാസ്റ്റ് കണ്ട അടിഭാഗം കണ്ടില്ലേ, അടി ലൂസ് എടുക്കണത് ഞാനിവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് കേട്ടോ. ഒന്നര ഇഞ്ചാണ് കൂട്ടിയെടുത്തേക്കണത്. ഇതിൽ കൂടുതൽ ഇത്തിരിയും കൂടി വിരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇഞ്ചും കൂടിയൊക്കെ കൂട്ടിയെടുക്കുക. അപ്പോൾ ഞാനിവിടെ പന്ത്രണ്ടര ഇഞ്ചാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കണത്. ഇനി നമുക്ക് ആ ഒരു പന്ത്രണ്ടര ഇഞ്ചിലേക്ക് ഞാൻ അപ്പോൾ ഇവിടെ പന്ത്രണ്ടര ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്ലിറ്റ് അളവ് ഇവിടെ നമ്മൾ പതിനൊന്ന് ഇഞ്ച് തയ്യൽ തുമ്പടക്കം പതിനൊന്ന് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഈ പന്ത്രണ്ട് പന്ത്രണ്ടര ഇഞ്ചിലേക്ക് ഇതേപോലെ താഴേക്ക് ടേപ്പ് വെക്കുക. പതിനൊന്ന് ഇഞ്ചിൽ നിന്ന് ഈ പന്ത്രണ്ടര ഇഞ്ചിലേക്ക് ഇതേപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുക കേട്ടോ. ചിലർ ഇത്രയും വിരിവെടുക്കൂല, ഈ ഒരു എന്താ പറയണ, നമ്മളുടെ സ്ലിറ്റിൻ്റെ അളവ് നമ്മൾ ഇവിടെ എടുത്തില്ലേ, ഈ വട്ടം ഇങ്ങനെ എടുത്തില്ലേ, ആ അളവ് തന്നെ ആയിരിക്കും, സ്ട്രെയിറ്റ് ആയിട്ടായിരിക്കുള്ളൂ താഴേക്കും വരച്ചു കൊടുക്കണത്. ഇത് കുറച്ചും കൂടി വിരിവ് അതിനേക്കാളും വേണമെന്ന് പറഞ്ഞായിരുന്നു നമ്മൾ കുറച്ചും കൂടി ഒന്നര ഇഞ്ച് താഴെ കൂട്ടിയെടുത്ത് പന്ത്രണ്ടര ഇഞ്ചാക്കിയിട്ട് ഇതേപോലെ വരച്ചു കൊടുക്കണത് കണ്ട. ഇതേപോലെ താഴേക്ക് ആ പന്ത്രണ്ടര ഇഞ്ചിലേക്ക് നമ്മൾ കൊണ്ട് കൂട്ടിമുട്ടിച്ച് കൊടുത്ത് പന്ത്രണ്ടര ഇഞ്ചിലേക്ക്. ഇവിടെ നമ്മളുടെ ഈ കണ്ട, ഇത് നമ്മളുടെ തയ്യൽ തുമ്പാണ്. അപ്പോൾ നമ്മൾ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇവിടെയും ഇട്ടിട്ട് ഇതേപോലെ കണ്ട. അപ്പോൾ നമ്മളുടെ ഇത് തയ്യൽ തുമ്പ് കണ്ട, ഇത് ഇവിടെയാണ് നമ്മൾ കട്ട് ചെയ്യേണ്ട ഭാഗം. ഇതാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ട ഭാഗം. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ ഇത് നമുക്ക് ഈ ടോപ്പിൻ്റെ ഇത്രയും ഭാഗങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും വിചാ അറിയാത്തത് മനസ്സിലാകാത്തതുണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോട്ടാ. ഞാനപ്പോൾ ഇത്രയും സാവധാനത്തിലൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയണുണ്ട്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവിൻ്റെ കട്ടിങ് എങ്ങനെയാണ് നോക്കണ്ടേ. സ്ലീവ് നമ്മളുടെ ഈ മുകൾ ഭാഗത്ത് പീസ് ചെയ്താണ് ഞാൻ എടുക്കാറ്. ഇവിടെയാണല്ലോ നമുക്ക് ജോയിൻ്റ് ഇല്ലാത്ത വശം വരേണ്ടത്. അപ്പോൾ ഈ കൈക്ക് നമുക്ക് ഇവിടെ ഈ ഭാഗം ജോയിൻ്റ് പാടില്ല. അപ്പോൾ ഞാൻ നമ്മൾ ഈ മുകൾ ഭാഗത്തു നിന്നാണ് സ്ലീവിൻ്റെ എടുക്കാറ് കേട്ടോ. അപ്പോൾ ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ തേര് ഭാഗത്തുനിന്ന് മുകളിലേക്ക് ഇതണ്ട, ഈ തേര് വശത്തുനിന്നാണ് ഈ ഈ ഭാഗത്തേക്ക് ടേപ്പ് വെച്ചിട്ട് ഇതേപോലെ അടയാളപ്പെടുത്തും. അപ്പോൾ പതിനഞ്ച് ഇഞ്ച് ഇറക്കമാണ് ഞാനിവിടെ എടുക്കുന്നത് കേട്ടോ. പതിനഞ്ച് ഇഞ്ച് ഇറക്കം ഈ ടേപ്പ് ഇവിടെ നിന്ന് വെച്ചിട്ട് തേര് വശത്തുനിന്ന് വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് പതിനഞ്ച് ഇഞ്ച് ഇറക്കം ഞാൻ എടുക്കുന്നുണ്ട്. സ്ലീവിൻ്റെ ഇറക്കമാണ് പറയണത്. ഇനി നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഈ പതിനഞ്ച് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടില്ലേ, ആ അടയാളപ്പെടുത്തിയതിൻ്റെ ആ ഭാഗത്തുനിന്ന് ഇതേപോലെ ടേപ്പ് വെക്കുക. ഒരു നാലിഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. നാലിഞ്ച്, ആ നാലിഞ്ചിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഇതേപോലെ ടേപ്പ് വെച്ച് ഞാനൊരു ഒൻപത് ഇഞ്ച് അല്ലെങ്കിൽ ഒരു എട്ടര ഇഞ്ചായാലും മതി. ഇവിടെ ഞാൻ ഒൻപത് ഇഞ്ച് എടുക്കുന്നുണ്ട്, എട്ടരയായാലും മതി കേട്ടോ. തയ്യൽ തുമ്പ് അടക്കമാണ് ഈ ഒൻപത് ഇഞ്ച് ഞാനിവിടെ അടയാളപ്പെടുത്തി കൊടുക്കണത്. ഈ നാലിഞ്ച് ഇവിടെ പതിനഞ്ച് ഇഞ്ച് നമ്മൾ ഇറക്കം, സ്ലീവിൻ്റെ ഇറക്കം ഈ തേരിൻ്റെ അവിടെ നിന്ന് പതിനഞ്ച് ഇഞ്ച് ഇറക്കം ഇവിടെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ പതിനഞ്ചിൽ നിന്ന് ടേപ്പ് ഇതേപോലെ വെച്ചിട്ട് നാലിഞ്ച് അടയാളപ്പെടുത്തി ആ നാലിഞ്ചിൽ നിന്ന് നേരെ താഴേക്ക് ടേപ്പ് വെച്ചിട്ടാണ് ഞാൻ ഒൻപത് ഇഞ്ച് കൈ കൈയുടെ വീതി അടയാളപ്പെടുത്തിയേക്കണത്. അപ്പോൾ ഈ നാലിഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, അതേ സെയിം അളവിലല്ലേ ഇവിടെ അടയാളപ്പെടുത്തിയേക്കണം. ആ ഭാഗത്തേക്കായിരിക്കണം നമ്മുടെ കയ്യിൻ്റെ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തെ ഷേപ്പ് വന്ന് നിൽക്കേണ്ടത് കണ്ട.
അപ്പോൾ ഇതേപോലെ നമുക്ക് ആ ഭാഗത്തേക്ക് ഷേപ്പ് വരച്ചു കൊടുക്കുക. കണ്ട, ഇതേപോലെ ആയിരിക്കണം നമ്മുടെ കൈയിൻ്റെ ഷേപ്പ്. ഈ ഒരു നാലിഞ്ചിൽ വന്ന് നിൽക്കണം. ഇനി നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആക്കി വരച്ചുതരാം. പതിനഞ്ച് ഇഞ്ച് നീളം നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. പതിനഞ്ച് ഇഞ്ച് നീളം ഈ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് പതിനഞ്ച് എടുത്ത് ഞാൻ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് വരച്ച് അങ്ങനെയാണെങ്കിലും കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഈ ഭാഗത്തുനിന്ന് നാലിഞ്ച് എടുത്ത് നമ്മളിവിടെ അടയാളപ്പെടുത്തി. എന്നിട്ട് ഈ നാലിഞ്ചിൻ്റെ ഭാഗത്ത് ഇവിടെ ഒൻപത് ഇഞ്ച് നമ്മൾ കൈയുടെ വീതി എടുത്ത് അത് ഇവിടെ തന്നെ അടയാളപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഷേപ്പ് വരച്ച് കൊടുത്തേക്കണം. മനസ്സിലായോ? ഈ ഒൻപത് ഇഞ്ച് വീതിയിലേക്ക് ഇവിടെ നിന്ന് നമ്മൾ നാലിഞ്ച് എടുത്തിട്ടാണ് ഈ ഷേപ്പിൻ്റെ ഒരു ഇങ്ങനെയാണ് ഈ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുത്തേക്കണത്. ഈ ഷേപ്പ് വരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ നിന്ന് നാലിഞ്ച് താഴേക്ക് ഇതേപോലെ അടയാളപ്പെടുത്തിയത്. ഇനി നമുക്ക് കൈയിൻ്റെ താഴെ സ്ലീവിൻ്റെ വണ്ണം എത്ര വേണം നമുക്ക് നോക്കാം. അപ്പോൾ ഏഴ് ഇഞ്ചാണ് ഇവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണ്ടത്. ഏഴ് ഇഞ്ചാണ് വേണ്ടത്. അപ്പം ഒരു ആറര ഇഞ്ച് തയ്ച്ച് കഴിയുമ്പോൾ മതി. ഏഴ് ഞാനൊരു അര അര ഇഞ്ച് കൂടുതൽ ഇട്ടിട്ടുണ്ട് കേട്ടോ തയ്യൽ തുമ്പ്. ശരിക്കും ആറര ആറര ഇഞ്ച് മതി. ഇനി ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടുതൽ ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ അര ഇഞ്ച് കൂടുതൽ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച് ഞാൻ തയ്യൽ തുമ്പ് അടക്കം ഏഴ് ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തേക്കുന്നത്. ആറര ഇഞ്ചാണ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ വേണ്ടത്. എന്നിട്ട് ഈ ഏഴ് ഇഞ്ചിൽ നിന്ന് ഈ ഒൻപത് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയിട്ടില്ലേ, ആ ഭാഗത്തേക്ക് ഇതേപോലെ വരച്ചു കൊടുക്കുക. കണ്ടാ? അപ്പോൾ അത് കഴിഞ്ഞില്ലേ. ഈ ത്രീ ഫോർത്ത് സ്ലീവ് എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നുള്ളത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ടായതാണ്. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് സ്ലീവിൻ്റെ ഇത് ഞാൻ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ ഇത് ഈ ഷേപ്പ് ചെയ്യണത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ ഒരു വ്യത്യാസം. നമ്മൾ സാധാരണ സ്ലീവ് ഹാഫ് സ്ലീവ് തയ്ക്കുമ്പോൾ നമ്മൾ ആ സ്ലീവിൻ്റെ സെൻറ്റർ ഭാഗം അടയാളപ്പെടുത്തിയിട്ടാണ് ഇതിൻ്റെ ഒരു വീതി, കൈയിൻ്റെ വീതി നമ്മൾ എടുക്കാറ്. ഇതിനങ്ങനെ പറ്റൂല എന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായി. ത്രീ ഫോർത്തും ഫുൾ സ്ലീവൊക്കെ അടിക്കുമ്പോൾ അങ്ങനെ പറ്റൂല. ഫുൾ സ്ലീവ് ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈ ഒരു ഷേപ്പ് വരുന്നില്ലേ, ഫുൾ സ്ലീവ് അടിക്കുമ്പോൾ ഈ ഒരു ഷേപ്പ് വരുന്നില്ലേ, അത് നമ്മൾ കുറച്ചും കൂടി ഒന്ന് താഴ്ത്തി വെട്ടും കേട്ടോ. എന്നാലാണ് അതൊരു ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ഇരിക്കുകയുള്ളൂ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ. ഇതിപ്പോൾ നമ്മൾ ഒരു ത്രീ ഫോർത്ത് ഒരു മുട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ കൈമുട്ട് കഴിഞ്ഞിട്ടുള്ള ഇച്ചിരിയും കൂടി ഇറക്കമുള്ള ഭാ ഒരു സ്ലീവാണ്. അപ്പോൾ നമ്മളിവിടെ എന്ത് ചെയ്തേക്കണം വെച്ചാൽ ഞാൻ പതിനഞ്ച് ഇഞ്ച് ഇറക്കം ഈ സ്ലീവിന് എടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു വരച്ചു കൊടുത്ത് എന്നിട്ട് ഇവിടെ നിന്ന് ഇത് കണ്ട ഇതേപോലെ താഴേക്ക് നാലിഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തിട്ടാണ് ഈ സ്ലീവിൻ്റെ മുകൾ ഭാഗത്തെ ഈ ഷേപ്പ് നമ്മളിവിടെ കൊണ്ടുവന്ന് നിർത്തിയേക്കണത്. മനസ്സിലായ? ആ നാലിഞ്ചിൻ്റെ ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ കൈയുടെ വീതിയും എത്ര ഇഞ്ചാണെന്ന് നോക്കി ഒൻപത് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തേക്കണത്. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ വീതി കിട്ടി, സ്ലീവിൻ്റെ ഷേപ്പും കിട്ടി. അതേപോലെ കൈയിൻ്റെ താഴെ നമ്മൾ ഏഴ് ഇഞ്ചാണ് ഞാൻ തയ്യൽ തുമ്പ് അടക്കം എടുത്തത്. ആറര ഇഞ്ചാണ്, ഞാൻ അര ഇഞ്ചാണ് ഇവിടെ തയ്യൽ തുമ്പ് ഇട്ടിട്ടുള്ളൂ. ഇനി കൂടുതൽ ഇടണമെന്നുള്ള എനിക്ക് ഇടാം കേട്ടോ, ഒരു ഇഞ്ച് വേണമെങ്കിലും ഇടാം. ഞാനിവിടെ അര ഇഞ്ച് ഇട്ടിട്ടുള്ളൂ കേട്ടോ.
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ കട്ടിങ്, അത് തന്നെ കട്ടിങ്ങിൻ്റെ അളവ് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കട്ട് ചെയ്യണം ആദ്യം കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം തന്നെ നമുക്ക് അങ്ങോട്ട് സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ആ ഒരു ഭാഗം കഴിയുമല്ലോ, ഇതേപോലെ സ്ലീവ് ഇതേപോലെ കട്ട് ചെയ്ത് എന്താ, എന്നിട്ട് നമുക്ക് താഴേക്ക് അപ്പോൾ സ്ലീവിൻ്റെ ആ ഒരു വശം കഴിഞ്ഞില്ലേ, ഇതേപോലെ കിട്ടും. നമുക്ക് ഈ സെൻറ്റർ ഭാഗം ഒന്ന് അറിയാൻ വേണ്ടി ഒരു കട്ടിങ് കൊടുക്കുക. സ്ലീവ് നമുക്ക് മാറ്റി വെക്കാം. ഇനി അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ ടോപ്പിൻ്റെ ഭാഗം. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇപ്പം ഞാൻ ഇവിടെ കഴുത്ത് കട്ട് ചെയ്യണില്ല, നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് തന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് സ്ലീവിൻ്റെ നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങിയാണ് അളവെടുത്തേക്കണത്. നാൽപ്പത്താറ് ഇഞ്ച് നീളമാണ് ഞാൻ തയ്യൽ തുമ്പടക്കം അളവെടുത്തിട്ടുള്ളത്. അത് ഇതേപോലെ നമ്മളിത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. എന്താ ഷോൾഡർ കട്ട് ചെയ്ത് ഇനി നമുക്ക് കൈക്കുഴി കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി ഷോൾഡർ ഏഴിഞ്ച് എടുത്തിട്ടുണ്ടായിരുന്നു, അവിടത്തോളം നിർത്തി. എന്നിട്ട് താഴേക്ക് കൈക്കുഴി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. കൈക്കുഴി നമ്മൾ കൊണ്ടുപോയി നിർത്തണത് നമ്മുടെ ചെസ്റ്റ് അളവിൻ്റെ ആ ഭാഗത്താണ്. തയ്യൽ തുമ്പടക്കം നമ്മൾ ചെസ്റ്റ് അളവ് എടുത്തിട്ടുണ്ടായില്ലേ, ആ ഭാഗത്തേക്കാണ് നമ്മൾ കൊണ്ടുപോയി നിർത്തിയത്. ഇനി നമുക്ക് എന്താണ് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ നമ്മളുടെ ഈ ചെസ്റ്റും അതേപോലെ ഷേപ്പും ഒക്കെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ദേ ഇതേപോലെ അപ്പം നമുക്കിനി ഈ ഷേപ്പ് കൈക്കുഴി ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ കൂടി ഈ ഭാഗത്ത് കൂടിയല്ല കേട്ടോ, ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയേണ്ട കഴിഞ്ഞ് കിട്ടേണ്ട അളവാണ്. ഇവിടെ ഒരു ഇഞ്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് നീക്കി നമ്മൾ വരച്ചു കൊടുത്തേക്കണത്. ഇവിടെ കൂടിയാണ് നമുക്ക് വരച്ചു കൊടുക്കാനുള്ളത്, അല്ല കട്ട് ചെയ്ത് കൊടുക്കാനുള്ളത് കേട്ടോ, ഈ പുറത്തെ അളവ് കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. താഴെ ഭാഗം വരെ നമ്മൾ വരച്ചു കൊടുത്തിട്ടില്ലേ, ആ ഭാഗത്ത് കൂടി നമ്മൾ പന്ത്രണ്ടര ഇഞ്ചാണല്ലോ താഴെ അടിലൂസ് എന്നും പറഞ്ഞിട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് കൂടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ.
നേരെ ഇതേപോലെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്ത് ഇനി നമ്മളിവിടെ ഒരു ഇരുപത് ഇഞ്ച് നമ്മൾ എന്താ പറയുക സ്ലിറ്റിൻ്റെ ഓപ്പൺ എന്ന് പറഞ്ഞ ഇരുപത് ഇഞ്ച് നമ്മൾ ഷോൾഡറിൻ്റെ ഷോൾഡറിൻ്റെ ആ ഭാഗത്തുനിന്ന് പിടിച്ചിട്ട് ഇരുപത് ഇഞ്ച് നമ്മളിവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ആ ഇരുപത് ഇഞ്ച് പറഞ്ഞ ഭാഗത്തായിരിക്കണം നമ്മളൊന്നൊരു കട്ടിങ് ചെയ്ത് കൊടുക്കുക. അവിടെ നിന്ന് തുടങ്ങിയാണ് നമ്മളുടെ ടോപ്പിൻ്റെ സ്ലിറ്റ് തുടങ്ങണത്. അപ്പോൾ നമ്മൾ ആ ഇരുപത് ഇഞ്ച് വരുന്ന ഭാഗത്ത് ഒന്നിച്ച് ഈ നാലാക്കിയാണല്ലോ മ തുണി മടക്കിയിട്ടേക്കണം. ആ നാല് ഭാഗവും കൂടി ഒരുമിച്ച് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യണ നേരത്ത് പെട്ടെന്ന് മനസ്സിലാവും. ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ കണ്ട ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാവും. അപ്പോൾ ഇതാണ് ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ്. ഇനി നമ്മൾ ഇതിൻ്റെ stitching വീഡിയോയും ഇടുന്നതാണ്. ഇതിൻ്റെ ഒപ്പം ഇടണില്ല, ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ വീഡിയോ ലെങ്തായിട്ട് പോണ കാരണം ഇടുന്നില്ല. അപ്പോൾ ഞാനിത് സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ അടുത്തൊരു വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഇട്ട് ഇടാം കേട്ടോ ഇതിൻ്റെ തന്നെ. അപ്പോൾ ഇത്രയും നേരം കണ്ട എല്ലാവർക്കും നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും നിങ്ങൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഇനി നിങ്ങൾക്ക് പറ്റാവുന്നവരിലേക്കൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മളായിട്ട് മാക്സി മെറ്റീരിയൽ അവൈലബിൾ ആണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ നമ്മൾ വാട്സപ്പ് നമ്പറൊക്കെ ഇതിൽ കൊടുക്കും, ഡിസ്ക്രിപ്ഷനിൽ ടൈറ്റിലൊക്കെ കൊടുക്കും. അപ്പോൾ നിങ്ങളതൊന്ന് നോക്കിയിട്ട് ആവശ്യമുള്ള ആൾക്കാർ നമ്മളെ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ stitching video ഇട്ട് നമ്മൾക്ക് അടുത്ത് തന്നെ വരാം. അപ്പോൾ എല്ലാവർക്കും thank you.